എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിന്റെ മലയാള സെക്ഷൻ ഇരിക്കുന്ന ഭാഗത്ത് കാടൂറ്റിൽ നിന്നൊക്കെ വരുന്ന എൻ്റർ ചെയ്യുന്ന വഴിയുടെ അവിടെ അടിപ്പാതയുടെ ഫ്രണ്ടിലായി മുന്നിലായിട്ട് ഒരു വലിയ ആൽമരം ഈ കോർണറിൽ നിന്നിരുന്നു. ആ ആൽമരം ഇപ്പം കടപുഴകി മറിഞ്ഞു വീണേക്കാണ്. ഇതിന്റെ അടിയിലൊരു ടൂ വീലർ ബട്ടൺ ഉണ്ടായിരുന്നു. പക്ഷെ വേറെ അപകടങ്ങളും മറ്റു സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. കാടൂറ്റിയിൽ നിന്നുള്ള ഇങ്ങോട്ട് ചാലക്കുടിക്കുള്ള ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. ഇപ്പോ ഇവിടെ ഫയർഫോഴ്സ് അടക്കമുള്ള ആ, സംഘം ഇവിടെ എത്തി മരം മുറിച്ചു മാറ്റുന്നതിനുള്ള ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ പറയുന്ന ആ, ആൽമരത്തിന്റെ തറയിൽ വിള്ളൽ കണ്ടിട്ടുണ്ടായിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ കളക്ടർക്കും അതുപോലെ തന്നെ ഈ ഹൈവേ അതോറിറ്റിക്ക് ചുമതലയുള്ള ഇൻഫ്രാസ്ട്രക്ചർ കമ്പനിക്കൊക്കെ പരാതി അയച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇടപെടലുകളൊന്നും നടന്നില്ല. ഇപ്പോൾ ഈ ആൽമരം മറിഞ്ഞു വീണിരിക്കുകയാണ്. നമുക്കറിയാം, ഇങ്ങനെ വളരെ അപകടാവസ്ഥയിൽ നിൽക്കുന്ന മരങ്ങൾ അത് തദ്ദേശ ഭരണ സംവിധാനങ്ങളോ മറ്റാരെങ്കിലും വെട്ടിമാറ്റിയില്ലെങ്കിൽ ഇതുപോലുള്ള വലിയ അപകടങ്ങൾ ഉണ്ടാവും. ഇതിപ്പോ യാത്രക്കാർക്ക് വേറൊന്നും പറ്റാതിരുന്നത് ഭാഗ്യം. എന്തായിരുന്നാലും ഇത്രയും വലിയ ഒരു ആൽമരമാണ് ഇപ്പോൾ ഇവിടെ വീണിട്ടുള്ളത്. അത് മുറിച്ചു മാറ്റുന്നതിനുള്ള ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഒരു അരമണിക്കൂർ മുമ്പാണ് ഈ ആൽമരം മറിഞ്ഞു വീണിട്ടുള്ളത്. ഇതിന്റെ അടിയിൽ ഒരു ടൂ വീലർ ഉൾപ്പെട്ടിട്ടുണ്ട്. ആളുകൾക്ക് അപകടമില്ല, കടയിന്മേലേക്കാണ് വീണിട്ടുള്ളത്. ഏഹ് ഇത് ഇപ്പോൾ നമുക്ക് ഇവിടെ ഇപ്പോൾ ഫയർഫോഴ്സിന്റെ സ്ക്വാഡ് വന്നിട്ട് വെട്ടിമാറ്റുന്ന പ്രവർത്തനമാണ് നടക്കുന്നത്. ഇലവൻ കെ വി കൂടി മോളിൽ കൂടെയാണ് വീണിട്ട് എന്നുള്ളതോടെ കെ എസ് ഇ ബിക്കാർ വന്ന് ലൈൻ ഓഫ് ചെയ്തതിന് ശേഷമാണ് ഇപ്പോൾ ഈ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്. കടുകുറ്റി ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ പൂർണ്ണമായിട്ടും ഇവിടെ തടസ്സപ്പെടുന്ന സാഹചര്യമാണുള്ളത്. ഇത് നമ്മൾ ഇത് ആലിന്റെ ഒരു ചെറിയ തറയിൽ പൊട്ടൽ കണ്ട സമയത്ത് തന്നെ നമ്മളിത് കളക്ടർക്ക് മെയിൽ ചെയ്തിട്ടുണ്ട്. നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ പി ഡിക്ക് നമ്മളിത് മെയിൽ ചെയ്തിരുന്നു. അവിടുത്തെ മാനേജറെ നമ്മൾ നേരിൽ വിളിച്ച് വിവരം പറഞ്ഞിട്ടുണ്ട്. ഏ, നമ്മുടെ നാഷണൽ ഹൈവേ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഗുരുവായൂർ ഇൻഫ്രാസ്ട്രക്ചറിന്റെ ആളുകൾക്ക് ഈ കാര്യം നമ്മൾ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ്. D Y S P D C I D ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ള ഒരു കാര്യമാണ് ഇത്. നമ്മൾ ഇതുണ്ടായി കഴിഞ്ഞാൽ നമുക്കറിയാം, ക്ലാസ്സുള്ള ദിവസങ്ങളിലാണെങ്കിൽ കൂടുതൽ കുട്ടികൾ ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്ന ഒരു സ്ഥലമാണ്. വാഹനങ്ങൾ വലിയ അളവിൽ കടന്നു പോകുന്ന ഒരു ഇടം എന്നുള്ളത് കൊണ്ട് ആളുകളുടെ ജീവന് അപകടമുണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് നമ്മളിത് നേരത്തെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടായിരുന്ന ഒരു കാര്യമായിരുന്നു.
അത് നല്ല കാറ്റ് വന്നു, അങ്ങനെ മഴയും പെയ്തു.
സംഭവിച്ചിരിക്കും.
നല്ല സ്പീഡിൽ നല്ല ഇതിൽ മഴ ഉണ്ടായിരുന്നു. അങ്ങനെ ആൽ പതുക്കെ പതുക്കെ ചെരിഞ്ഞ്, അങ്ങനെ തല്ലിയായിട്ട് വീണില്ല, പതുക്കെ ചെരിഞ്ഞ് വീണേ.
ഈ ആലൊരു അപകടാവസ്ഥയിലായിരുന്നു.
അതെ അതെ, ചെരിഞ്ഞുണ്ടായിരുന്നു, മുമ്പേ ചെരിഞ്ഞുണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ അങ്ങനെ ഇതായിട്ട് വീണു. പിന്നെ കമ്പി ഭയങ്കര സൗണ്ടില് പൊട്ടുണ്ടായി. അങ്ങനെ പെട്ടെന്ന് തീയും കാര്യങ്ങളൊക്കെ വന്നു. ആർക്കും ആരും അപകടം ഉണ്ടായില്ല. ഫസ്റ്റ് എയ്ഡ് ഞാൻ കിടക്കാറുണ്ട്. ഞാൻ പെട്ടെന്ന് വണ്ടി മാറ്റി അങ്ങനെ ആ കാര്യങ്ങളൊക്കെ.